രണ്ട് മൂന്ന് സവിശേഷതകളുണ്ട് ഈ അടിയന്തരാവസ്ഥയും ഈ പുസ്തകവും ആയിട്ട് ബന്ധപ്പെട്ട്. ഒന്ന്, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അൻപത് വർഷം കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു എഴുപത് അതിന് മേൽ പ്രായമുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയൂ. എന്തെങ്കിലും അറിയേണ്ടവർക്ക് പോലും അത്രയുമേ അറിയൂ. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ച് എല്ലാവരും വാചാലരായി അതിൻ്റെ സംരക്ഷകരാണ്, ഭരണഘടനാ സംരക്ഷകർ, അതിനുവേണ്ടി വാദിക്കുന്നവർ, ഭരണഘടനയാണ് എൻ്റെ മതം എന്ന് പറയുന്നവർ എന്ന് വേണ്ട, അങ്ങനെ വ്യാപകമായി പ്രത്യേകിച്ചും ഭരണഘടന കത്തിക്കുകയോ ദേശീയ പതാക കത്തിക്കുകയോ ചെയ്തവരടക്കം ഭരണഘടനാ സംരക്ഷകരും ജനാധിപത്യ സംരക്ഷകരുമായി അവതരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അതാണ് ഈ ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കാനുള്ള ഒരു പ്രചോദനം. മറ്റൊന്ന്, ഈ അടിയന്തരാവസ്ഥ കാലത്തെ ജനാധിപത്യ വിരുദ്ധതയെ പിന്തുണയ്ക്കുകയോ ജനാധിപത്യത്തിനെതിരായി എല്ലാ കാലവും നിലനിൽക്കുകയോ പ്രത്യയശാസ്ത്രം തന്നെ ജനാധിപത്യ വിരുദ്ധമായ ആൾക്കാരും ഞങ്ങളാണ് അടിയന്തരാവസ്ഥയെ ഇല്ലാണ്ടാക്കിയത്, ഞങ്ങളാണ് ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവന്നത് എന്ന കള്ളച്ചരിത്രവും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പൊ ഈ രണ്ട് കാരണം, ഒന്ന്, ഈ ഇന്നത്തെ തലമുറയ്ക്ക് ഈ അടിയന്തരാവസ്ഥ എന്താണ്, ജനാധിപത്യം വീണ്ടെടുത്തത് ആരാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കുന്നു, അവരെ ഇത് അറിയിക്കേണ്ടതുണ്ട്. അതാണ് പുസ്തകം തയ്യാറാക്കിയതിൻ്റെ ഒരു ഉദ്ദേശമായിട്ട് വെച്ചത്.